പാർവതി പുത്തനാർ ഒരു കാലഘട്ടത്തിൽ തലസ്ഥാനത്തിൽ അറിയപ്പെടുന്ന പാർവതി പുത്തനാർ, അതിൻ്റെ ഭാഗത്തായി വർഷങ്ങളായി നിരവധി കുടുംബങ്ങൾ കഴിഞ്ഞു വരുന്നുണ്ട്. ആ കുടുംബത്തെ വികസനത്തിൻ്റെ മുന്നോടിയായി, വികസനം ആവശ്യമാണ്, ജനങ്ങൾക്ക് പൊതുവായി ഉപകരിക്കുന്നതിന് വികസനം ആവശ്യമാണ്. ആ വികസനത്തെ മുൻനിർത്തി ഈ പരിസരത്ത് താമസിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് അവരെ കുടിയൊഴിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും അതോടനുബന്ധിച്ച് അവർക്ക് അർഹതപ്പെട്ട പിന്നെ വസ്തുവകകൾ അല്ലെങ്കിൽ അതിൻ്റെ സാമ്പത്തികം നൽകിക്കൊണ്ടാവണം അവരെ കുടിയൊഴിപ്പിക്കേണ്ടത്. അപ്പോൾ അതിൻ്റെ മുന്നോടിയായി നടന്ന അതിൽ ചില പിഴവുകൾ വന്നത് കാരണം അർഹിക്കുന്ന വേതനം കിട്ടില്ല എന്ന് കണ്ടപ്പോൾ ഒരു സമര സമിതിക്ക് രൂപം നൽകുകയും അതിൻ്റെ പ്രസിഡൻ്റായി പൂന്തുറ അബ്ദുൽ ഹക്കീമിനെ ചുമതലപ്പെടുത്തുകയും ഇന്ന് അതിൻ്റെ ഒരു മീറ്റിംഗ് നടക്കുകയുണ്ടായി. മുൻ മന്ത്രി ശിവകുമാർ, അതുപോലെ സമൂഹത്തിൻ്റെ നാനാതുറയിൽ പ്രമുഖരായ നിരവധി പേർ പങ്കെടുത്തു. നമുക്ക് അവരുടെ വാക്കുകളൊന്ന് കേൾക്കാം.
സഹോദരന്മാരാണ് ഇവിടെ ഇരിക്കുന്നത്. എങ്ങനെയാണ് പലപ്പോഴും ഞങ്ങൾ അതുവഴിയൊക്കെ വണ്ടിയിലൊക്കെ പോകുമ്പോൾ എങ്ങനെയാണ് ഇവിടെ കരയിൽ താമസിക്കുന്നു എന്ന് പലപ്പോഴും നമ്മൾ ആലോചിക്കാറുണ്ട്. ഒരു കാലഘട്ടത്തിൽ ഒരു പക്ഷേ പഴയ നമ്മുടെ ആളുകൾ ഇവിടെ ഇരിക്കുന്നുണ്ട്, പഴയ കാരണവർമാരിവിടെ ഇരിക്കുന്നുണ്ട്. അവർക്കൊക്കെ അറിയാം, ഈ ആറ്റിൽ നിന്നും വെള്ളം കോരി കുടിച്ചിട്ടുണ്ട്. കുളിക്കാൻ അവിടെ ഏറ്റവും നല്ല ശുദ്ധജലമായിരുന്നു അവിടെയെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട് നമുക്കെല്ലാവർക്കും. പിന്നെ അങ്ങനെയുള്ള ഒരു ആറായിരുന്നു ഇത്. അപ്പോൾ അതിനെക്കുറിച്ചൊന്നും പറയേണ്ട ഒരു വേദിയല്ല, ഞാനതൊന്നും പറയില്ല. അതൊക്കെ ഗവൺമെന്റ് കാലാകാലങ്ങളിൽ വരുന്ന ഗവൺമെന്റുകൾ ഇതിനെയൊക്കെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം ഏറ്റെടുക്കുകയാണ്. നമ്മുടെ ഇവിടുത്തെ പ്രശ്നം അതല്ല, അതിന് ഞങ്ങൾ എഴുതില്ല.
2021 മുതൽ 2024 വരെ നമ്മെ സഹായിക്കാൻ ആരും ഉണ്ടാവാത്തത് കൊണ്ടാണ് നമ്മൾ സ്വയം സംഘടിതരായി പാർവതി പുത്തനാർ സമരസമിതി എന്ന പേരിൽ ഒരു സമിതിക്ക് രൂപം നൽകുകയും അതിൻ്റെ പ്രവർത്തനങ്ങൾ കഴിഞ്ഞ 2-3 വർഷമായി നടത്തി വരികയുമാണ്. ഞങ്ങൾ ഇത് സംഘടിപ്പിക്കാനുള്ള കാരണം ഇവിടെ താമസിക്കുന്ന പാർവതി പുത്തനാറിൻ്റെ ഇരു കരകളിലും താമസിക്കുന്ന ആളുകളെ ഒഴിപ്പിച്ചുകൊണ്ട് പാർവതി പുത്തനാർ വികസനത്തിന് വേണ്ടി ഈ സ്ഥലം സർക്കാർ ഏറ്റെടുക്കാൻ പോവുകയാണ്. അതിന് സർക്കാർ നൽകുന്ന പാരിതോഷികം വെറും 11 ലക്ഷം രൂപ. എൻ്റെ പ്രിയപ്പെട്ട നാട്ടുകാരോട് എനിക്ക് പറയാനുള്ളത് ഒരു ഉദാഹരണം മാത്രമാണ്. നിങ്ങളുടെ മുന്നിൽ കാണുന്ന ഈ വെയിറ്റിംഗ് ഷെഡ് നിങ്ങളൊന്ന് നോക്കൂ. ഈ വെയിറ്റിംഗ് ഷെഡിന് സർക്കാർ അടങ്കൽ ചിലവ് 10 ലക്ഷം രൂപ. 4 ആളുകൾക്കോ 2 പട്ടിക്കുട്ടികൾക്കോ കിടക്കാൻ സൗകര്യമുള്ള ഈ വെയിറ്റിംഗ് ഷെഡിന് 10 ലക്ഷം രൂപ അടങ്കൽ തുക കാണിച്ചുകൊണ്ട് പണി പൂർത്തിയാക്കി വച്ചിരിക്കുന്നു നമ്മുടെ ഭരണാധികാരികൾ.
ഭവനങ്ങൾ ഇല്ലാതെയാകുന്നു, ജീവിത പ്രവൃത്തി മുന്നോട്ട് പോകാൻ കഴിയുന്നില്ല.
രക്ഷയില്ലാത്ത വിധത്തിലുള്ള സംവിധാനമാകുമ്പോൾ അധികാരികൾ ശ്രദ്ധാപൂർവം ആ വിഷയം കൈകാര്യം ചെയ്യേണ്ടി വന്നില്ലെങ്കിൽ വലിയ തിക്താനുഭവങ്ങളും ചുട്ട മറുപടിയുമായിരിക്കും അവർക്ക് ഭാവിയിൽ വരാൻ പോകുന്നത് എന്ന് ഓർക്കേണ്ടതായിട്ടുണ്ട് ഇന്നത്തെ ഈ ദിനം.
കുറിച്ച് പറഞ്ഞാൽ അവിടെ തുടങ്ങിയത് ഇവിടെ അവസാനിക്കുന്നു എന്നതാണ് അതിൻ്റെ അർത്ഥം. നടയറയിലിനി വീടുകളിൽ കുടിയൊഴിപ്പിക്കാനില്ല. വെട്ടൂർ പഞ്ചായത്തിൻ്റെ മേഖലകൾ, അത് കഴിഞ്ഞ് വർക്കല മുനിസിപ്പാലിറ്റി, അവിടെ വിവിധ വാർഡുകളിലുള്ള ആളുകളെയൊക്കെ പുനരധിവസിപ്പിച്ചു കഴിഞ്ഞു. എന്തുകൊണ്ടാണ് പാർവതി പുത്തനാറിലുള്ള ആളുകളെ പുനരധിവസിപ്പിക്കാൻ വൈകുന്നത് എന്ന ചോദ്യത്തിൻ്റെ ഉത്തരമാണ് ഇവിടെ ഈ കാണുന്നത്. എന്താണ് കാരണം? അവിടെ കൊടുത്തത് ഇവിടെ ചെലവാകില്ല, അതാണ് കാരണം.
ഒരു പ്രശ്നത്തെ മുൻനിർത്തിയാണ് നാം ഇവിടെ ഈ വൈകുന്നേരത്ത് സംഗമിച്ചിട്ടുള്ളത്. നമുക്കറിയാം, നമ്മുടെ രാജ്യം അനുദിനം വളർന്നുകൊണ്ടിരിക്കുന്നു. വളർന്ന് അതിസമ്പന്നരുടെ പട്ടിക വലുതായിക്കൊണ്ടിരിക്കുന്ന ഒരു പശ്ചാത്തലത്തിലാണ് നമ്മുടെ രാഷ്ട്രമുള്ളത്. അതിസമ്പന്നരായ ആളുകൾ ധാരാളമായി നമ്മുടെ രാജ്യത്ത് രൂപപ്പെട്ടു വരുന്നു. അത്ഭുതകരമെന്ന് പറയട്ടെ, അതുപോലെ തന്നെ ദരിദ്രരുടെ, പാമര ജനങ്ങളുടെ പാർപ്പിട സൗകര്യം പോലും നഷ്ടപ്പെടുന്ന, ജീവിതം വഴിമുട്ടി വഴിയാധാരമാക്കപ്പെടുന്ന മനുഷ്യരുടെ എണ്ണവും അതുപോലെ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു എന്ന അത്ഭുതകരമായ ഒരു സത്യം നമ്മുടെ മുന്നിലുണ്ട്. അവിടെയാണ് നമ്മുടെ രാഷ്ട്രത്തിൽ, നമ്മുടെ രാജ്യത്തിൻ്റെ ഏത് കോണിലും നടക്കുന്ന വികസനങ്ങളെക്കുറിച്ച് നമുക്ക് ചിന്തിക്കേണ്ടി വരുന്നത്.
ആ ഭവനം നഷ്ടപ്പെടുമ്പോൾ ആ വ്യാധിയും ആ ദുഃഖവും ആണ് ഇവിടെ ഒത്തുചേർന്നിട്ടുള്ളത്.
ഈ സമരസമിതി മുഖ്യമായിട്ട് വച്ചിട്ടുള്ളത് ഞങ്ങൾ വികസനത്തിന്, ഇവിടെ പലരും സൂചിപ്പിച്ചു, വികസനത്തിന് ആരും എതിരല്ല, വികസനം നടന്നോട്ടെ. പക്ഷേ അതിൻ്റെ പ്രതിഫലം അനുഭവിക്കുന്ന ആ വികസനത്തിന്റെ പേരിൽ വീട് നഷ്ടപ്പെടുന്നവർക്ക് മതിയായ നഷ്ടപരിഹാരം കൊടുക്കുന്നത് അതൊരു ഗവൺമെന്റിന്റെ ചുമതലയാണ്. പ്രത്യേകിച്ച് പിണറായി സർക്കാർ എന്ന് പറയുന്നത് പാവ
എന്താ പറഞ്ഞ രണ്ടാമത്തെ ഫേസ്, അടുത്തൊരു സമരപ്രഖ്യാപന കൺവെൻഷനിലും കൂടി പങ്കെടുക്കാൻ കഴിഞ്ഞു എന്നുള്ളത് വളരെ സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. മറ്റൊന്ന്, ഒന്നാം ഘട്ടത്തിൽ കണ്ടതിനേക്കാളും ശക്തരായിട്ടുള്ള ആളുകൾ രണ്ടാം ഘട്ടത്തിൽ ഉണ്ടായിട്ടുണ്ടെന്നുള്ളതാണ്. അത് സൂചിപ്പിക്കുന്നത് ഈ സമരത്തിനെ ആർക്കും തച്ചു തുടയ്ക്കാനാവില്ല, ഇത് വളരെ ശക്തമായിട്ട് മുന്നോട്ട് പോകും എന്നുള്ളതിന്റെ ഉത്തമ ഉദാഹരണമാണ് ഇന്നിവിടെ കണ്ടിട്ടുള്ള ഇത്രയും വലിയൊരു ജനക്കൂട്ടം. ഞാൻ ആദ്യമേ തന്നെ ഈ ആദ്യത്തെ സമ്മേളനത്തിന്റെ അവസരത്തിൽ തന്നെ ഞാൻ പറഞ്ഞു, കാരണം നമ്മള് പ്രത്യേകിച്ച് ഇടതുപക്ഷ സർക്കാരിനെ സംബന്ധിച്ച് ഒന്നാം ഘട്ടത്തിലും രണ്ടാം ഘട്ടത്തിലുമൊക്കെ ഇവര് അധികാരത്തിൽ വന്നപ്പോഴത്തേക്കും നമുക്ക് ചില വ്യാമോഹങ്ങൾ ഉണ്ടായിരുന്നു.
അതുകൊണ്ട് നമുക്ക് ഒന്ന് രണ്ടാമത് കാലാവസ്ഥയും പ്രതികൂലമാണ്. ഇതിൻ്റെ വിശദാംശങ്ങൾ കടക്കുന്നില്ല. ഒരു 3-4 മാസം മുമ്പേ ഒരു നമ്മുടെ ഹക്കീം സാഹിബ് എനിക്കൊരു കുറേ നോട്ട് തന്നിരുന്നു. ഞാനത് ഒരു ദിവസം
കാരണം ഇന്ന് എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കും വോട്ടാണ് വലുത്. അപ്പൊ ഈ വോട്ടിനെ പ്രതീക്ഷിക്കുന്ന ഒരാളും മാറി നിന്നുകൊണ്ട് അവർക്ക് ഒരു കാര്യം നേടാൻ പറ്റൂല. ജനാധിപത്യ രീതിയിൽ തിരഞ്ഞെടുക്കപ്പെട്ട കൗൺസിലർമാരും MLA-മാരാണ് ഈ നാട്ടിലുള്ളത്. ഈ നാടിനെ മറന്നാൽ, ഈ പൂന്തുറ പ്രദേശത്തിൽ നാടിനെ മറന്നാൽ അതിൻ്റെ ബുദ്ധിമുട്ട് പ്രയാസങ്ങൾ അതായത് കൗൺസിലർമാരും MLA-മാരും തന്നെ ബുദ്ധിമുട്ട് അനുഭവിക്കും എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്.
രാഷ്ട്രീയ പാർട്ടിക്കും കഴിയുകയില്ല. 25 ലക്ഷമല്ല, 25 കോടി കൊടുത്താലും സ്വന്തം ജന്മനാട് നഷ്ടപ്പെടുക എന്നുള്ളത് അത് നമുക്ക് സഹിക്കാനൊക്കാത്ത കാര്യമാണ്.
ഞങ്ങൾ ജനിച്ച മണ്ണിൽ തെരുവ് പട്ടികളെ പോലെ കണക്കാക്കി ആട്ടിയിറക്കാൻ ശ്രമിക്കുന്ന ഭരണാധികാരികളെ നിങ്ങൾ ഇട്ടുതരുന്ന എല്ലിൻ കഷ്ണങ്ങൾ ഏറ്റുവാങ്ങി ജനിച്ച മണ്ണിൽ അഭയാർത്ഥികളാകാൻ ഞങ്ങൾക്ക് മനസ്സില്ല. ഞങ്ങൾ ജനിച്ച മണ്ണിൽ മനുഷ്യരായി തന്നെ ജീവിക്കാനും നിലവിലെ സാഹചര്യത്തിൽ നിന്നും മെച്ചപ്പെട്ട നിലവാരത്തിൽ ജീവിക്കുവാനും മതിയായ നഷ്ടപരിഹാരം നൽകാതെ ഞങ്ങളുടെ ഈ മണ്ണ് വിട്ടൊഴിയാൻ തയ്യാറല്ല എന്ന് ഇതിനാൽ പ്രതിജ്ഞ ചെയ്യുന്നു.
മനുഷ്യരായി തന്നെ ജീവിക്കാനും നിലവിലെ സാഹചര്യത്തിൽ നിന്നും മെച്ചപ്പെട്ട നിലവാരത്തിൽ ജീവിക്കുവാനും മതിയായ നഷ്ടപരിഹാരം നൽകാതെ ഞങ്ങളുടെ ഈ മണ്ണ് വിട്ടൊഴിയാൻ തയ്യാറല്ല എന്ന് ഇതിനാൽ പ്രതിജ്ഞ ചെയ്യുന്നു.
ആരെയും അട്ടിമറിക്കാനല്ല,
ആരെയും അട്ടിമറിക്കാനല്ല,
ആരോടും പക തീർക്കാനല്ല,
ആരോടും പക തീർക്കാനല്ല,
ജനിച്ച മണ്ണിൽ ഈ മണ്ണിൽ
ജനിച്ച മണ്ണിൽ ഈ മണ്ണിൽ
ജീവിക്കാനാണ് ഈ സമരം.
ജീവിക്കാനാണ് ഈ സമരം.
ഈ സമരം ധർമ്മ സമരം.
ഈ സമരം ധർമ്മ സമരം.
ധർമ്മ സമരം തോറ്റിട്ടില്ല.
ധർമ്മ സമരം തോറ്റിട്ടില്ല.
തോറ്റ ചരിത്രം കേട്ടിട്ടില്ല.
തോറ്റ ചരിത്രം കേട്ടിട്ടില്ല.
ഇൻകുലാബ് സിന്ദാബാദ്.
ഇൻകുലാബ് സിന്ദാബാദ്.
സമര സമിതി സിന്ദാബാദ്.
സമര സമിതി സിന്ദാബാദ്.
സമര പ്രഖ്യാപന ജാഥ സിന്ദാബാദ്.
സമര ജാഥ സിന്ദാബാദ്.
ഇൻകുലാബ്, ഇൻകുലാബ്, ഇൻകുലാബ് സിന്ദാബാദ്.
ഇൻകുലാബ്, ഇൻകുലാബ്, ഇൻകുലാബ് സിന്ദാബാദ്.
ഇവിടെ നടന്ന പരിപാടിക്ക് നന്ദി അറിയിക്കുവാൻ സമരസമിതിയുടെ എക്സിക്യൂട്ടീവ് അംഗം ശ്രീ റംല റഫീഖിനെ.